ഈ ബ്രിട്ടനിലേക്ക് ബ്രിട്ടനിലേക്ക് ഇപ്പോൾ വരുന്ന ഇപ്പം നഴ്സിംഗ് അടക്കമുള്ള ഫീൽഡുകൾ, ആതുര സേവന രംഗത്താണല്ലോ കൂടുതലും ആളുകൾ വരുന്ന, പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ട്. അപ്പൊ അങ്ങേക്ക് കൃത്യമായിട്ടും അവർക്കൊരു ഗൈഡൻസ് ചുരുങ്ങിയ വാക്കുകളിൽ കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ചില ആശങ്കകളൊക്കെ ഉണ്ട്, ഇനി അങ്ങോട്ട് വരണോ, അല്ലെങ്കിൽ അവിടെ വന്ന പലരും ജോലിയില്ലാതെ കുടുങ്ങി കിടക്കുന്നു എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ അങ്ങേക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണല്ലോ. എന്താണ് നമ്മുടെ നാട്ടിൽ നിന്ന് ബ്രിട്ടനിലേക്ക് വരാൻ ഇരിക്കുന്നവർക്ക് നൽകാനുള്ള അഡ്വൈസ്?
നാട്ടിൽ നിന്ന് നേഴ്സിംഗ് പഠിക്കാനോ മെഡിക്കൽ പ്രൊഫഷനുകൾ പഠിക്കാനോ വരുന്ന ആളുകളോട് നിങ്ങൾ ഞാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും. അതല്ലാതെ നിക്ക തയ്യാറെടുക്കുന്ന ആളുകൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുക. നമ്മൾ റീഫണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി പൈസ പോകും, ബാക്കിയുള്ളത് കിട്ടും, അല്ലെ അതുകൂടെ പോകും എന്ന് മാത്രമേ എനിക്ക് പറയാം.
അത്രയും അത്രയും ദയനീയമായ അവസ്ഥയാണോ?
തീർച്ചയായും. ഞാൻ ഇതിൽ ഏഷ്യനെറ്റിൽ ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അത് ബാക്കി കണ്ടാ കറക്റ്റ് എല്ലാം ഉണ്ട്. ഞാൻ രണ്ട് വർഷം പറഞ്ഞ സംഭവം, മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, രണ്ടു വർഷം ഒരു വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവിടെ വന്ന് പെട്ട പലർക്കും ജോലി ഇപ്പൊ ഈ പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഏജൻസികളൊക്കെയാണ് വലിയ ഈ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തായിരിക്കും അങ്ങോട്ട് വിടുന്നത്. അപ്പോ അവിടെ വന്ന് പെട്ടുപോയ ഒത്തിരി ആളുകളുണ്ട്, അല്ലെങ്കിൽ നഴ്സുമാരുണ്ട് എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും കഥയുണ്ടോ? സത്യമാണോ അത്? ജോലിയില്ലാതെ നിൽക്കുന്ന ആള്.
പെട്ടുപോയാലും പിന്നെ ഒത്തിരി ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഇന്ന് ഇന്ന് രാവിലെ എന്നെ വിളിച്ചല്ലോ, ഇന്ന് രാവിലെ എന്നെ വിളിച്ചവരുണ്ടല്ലോ.
ആ
അവര് അല്ലാതെ ഇത് ഇത് ഇതില്ല ഇത് നമ്മുടെ ഞാൻ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിനെ മാത്രമേ കുറ്റം പറയുള്ളൂ
ഉം
സുഹൃത്തെ. ഞാൻ അവിടെ ഒരു ഒരു മുക്കാലി ഒരു നാല് ഭിത്തിയൊക്കെ ഇട്ട് രണ്ട് പോസ്റ്റൊക്കെ ഒട്ടിച്ച് റിക്രൂട്ടിങ് ഫോർ അമേരിക്ക അല്ലെ റിക്രൂട്ടിങ് യു കെ എന്ന് പറഞ്ഞാൽ ഇവൻ ഇതിനുള്ള ട്രെയിനിങ് ഉണ്ടോ? ഇവൻ കൊണ്ടുപോകുന്ന എങ്ങോട്ടാണ്? ഇവൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേംബ്രിഡ്ജിലെ വൈസ് ചാൻസലർമാരുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ അവർ പറയുന്നത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം
നമ്മുടെ നാട്ടിൽ ക്രിമിനൽ ആക്ട് ചെയ്യുന്നവനെ നമ്മുടെ സർക്കാരിനെ പിടിച്ച് അകത്തിടാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഇവരെ കുറ്റം കാര്യമുണ്ട്
ഉം അതെ.
പറഞ്ഞാണല്ലേ?
ഒരു കാര്യം കൂടി.
അപ്പൊ അതുകൊണ്ട് ഇവരെയൊക്കെ പ്രോസിക്യൂട്ട് ചെയ്യുക. ഒരു പത്ത് പേരെ പ്രോസിക്യൂട്ട് ചെയ്താൽ മതി, പത്ത് പേരെ, ഈ പത്ത് പേരെ പിടിച്ച് അകത്തിട്ടാൽ മതി.
അതെ അതെ അതെ.
ആ പത്ത് പേർക്ക് ഇപ്പൊ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അല്ലെ ഏതെങ്കിലും പ്രോസിക്യൂട്ടർക്ക് തോന്നുകയാണ് ഈ പത്ത് പേരുടെ ഡീറ്റെയിൽസ് ഇല്ലാഞ്ഞിട്ട് ആ കേസ് കൊടുക്കാൻ ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് നിൽക്കും തോന്നുന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ചോ, എന്റെ പേരടിച്ചോ, ഡീറ്റെയിൽസ് അടിച്ചോ, വിളിച്ചോ, മുഴുവൻ ഡീറ്റെയിൽസും തരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കേസ്, നിങ്ങൾക്ക് ആ പ്രോസിക്യൂഷൻ കേസ് ചാർജ് ചെയ്യാനുള്ള മുഴുവൻ സാധനം നിങ്ങൾക്ക് ഞാൻ തരാം. വിളിച്ചോ, ചലഞ്ച് ചെയ്യൂ.
സാധാരണഗതിയിൽ ഈ ബ്രിട്ടനിലേക്കൊക്കെ പോകുന്നവരുടെ പ്രധാനപ്പെട്ട അവര് ഒരു തിരിച്ചു വരവ്, നാട്ടില് ചിലപ്പോൾ വീട് പോലും വെക്കാത്ത ആൾക്കാരുണ്ട്. കാര്യം തിരിച്ചു വരവ്, അവിടെ കുഞ്ഞുങ്ങൾ അവിടെ പഠിക്കുന്നു, അവിടെ സൗജന്യ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ, അവർ അവരുടെ ലൈഫ് അവിടെ അങ്ങ് കെട്ടിപ്പടുക്കുകയും പി ആർ എന്ന് പറഞ്ഞാൽ പെർമനന്റ് റെസിഡന്റ് ആണല്ലോ പിന്നെ. പക്ഷെ അങ്ങ് വല്ലാതെ കേരളത്തിലേക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര നാളിനുള്ളിൽ ഞങ്ങൾക്ക് അങ്ങേ ഇവിടെ പ്രതീക്ഷിക്കാം? അങ്ങയുടെ ഒരു ഒരു കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങയുടെ പ്രതീക്ഷകൾ എന്താണ്? പ്ലാൻ എന്താണ്?
കേരള രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഡോറുകൾ തുറന്നു വെച്ചിരിക്കുകയാണ് ഞാൻ.
ഉം.
കുറച്ച് മുമ്പേ പറഞ്ഞ് തൊണ്ണൂറ്റി ആറ് മണിക്കൂറാണ് കേട്ടോ, മാക്സിമം തൊണ്ണൂറ്റി ആറ് മണിക്കൂറാണ്.
ഓക്കെ, അതെ, നാല് ദിവസം. അതെ,
അപ്പോ അത് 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 പോലീസുകാർക്കല്ല, ഇരുപത്തിനാല് കഴിഞ്ഞാൽ സൂപ്രണ്ടിന്റെ സ്പെഷ്യൽ പെർമിഷൻ, മുപ്പത്തി ആറ് കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന്റെ പെർമിഷൻ, കോടതി കോടതി കൊടുക്കണം എക്സ്റ്റൻഷൻ.
ഉം.
അല്ല, അങ്ങനെ വന്നാൽ പോലും മാക്സിമം കിട്ടുന്ന അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ
ഓക്കെ, ഫൈൻ. നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം.
അതെ അതെ.
ഞാൻ സി ഞാനിവിടെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ പത്ത് വർഷം ഇവിടെ നിന്നാൽ ഞാനിവിടെ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ എൻ്റെ ഡിസൈനിലൂടെ തന്നെ പോകുന്നയാളാണ്. പ്രാക്ടീസിൽ സജീവമാവും. പത്ത് വർഷം എനിക്ക് പത്ത് വർഷം ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ എൻ്റെ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. ഞാൻ ഈ കുറച്ച് മുമ്പേ പറഞ്ഞ ഈ സി ആർ പി ഇന്ത്യയിലെ ക്രിമിനൽ പ്രൊസീജിയർ കംപ്ലീറ്റ് മാറ്റണം. അതുപോലെ ഇന്ത്യൻ ഇത് ഇന്ന് രാവിലെ ഫേസ്ബുക്കിൽ എനിക്ക് വന്ന മൂന്നാല് റിക്വസ്റ്റാണ്, ആളിന് മേല എനിക്ക് കാശ് താ ഹോസ്പിറ്റലിൽ പോകാൻ. എൻ്റെ നാട്ടിൽ ഓൺ ആൻ ആവറേജ് നമ്മുടെ ആളുകൾ ഹോസ്പിറ്റലിൽ പോകാൻ പണമില്ലാതെ ഫേസ്ബുക്കിലൂടെ യാചിക്കുന്നൊരവസ്ഥയാണ്.
ഉം.
ആ ഒരവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടായി ബ്രിട്ടനിലുള്ള പോലെ ഒരു നാഷണൽ ഹെൽത്ത് സർവീസ് ഇന്ത്യയിൽ ഉണ്ടാവണം. ഇത് രണ്ടും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ഞാനിവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയ പൊളിറ്റീഷ്യനാണ്, എസ്റ്റാബ്ലിഷ്ഡ് ആയ വക്കീലാണ്. അപ്പോ തിരിച്ച് പോരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഉപേക്ഷിച്ചാണ് ഞാൻ പോരുന്നത്. പക്ഷേ അത് വരണം എന്നുള്ള ആഗ്രഹമാണ്. അത് ഞാൻ പറഞ്ഞ പോലെ ഞാനത് തൽക്കാലം വിധിക്ക് വിടുന്നു.